Hello my dears, ഇന്നത്തെ നാസ് എക്സാമിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. Question 6. Choose the proper nouns from the options given below. ഒരു 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രോപ്പർ നൗൺസ് സെൻറ്റൻസ് നിന്ന് കണ്ടെത്താനാണ്. അപ്പോൾ എന്താണ് പ്രോപ്പർ നൗൺസ്? പ്രോപ്പർ നൗൺസ് എന്ന് പറഞ്ഞാൽ, a proper noun is a noun that names a specific person, place or thing. ഒരു പ്രത്യേക വ്യക്തിയെയോ സ്ഥലത്തെയോ സാധനങ്ങളെയോ പറയുന്നതാണ് പ്രോപ്പർ നൗൺ. അത് എപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കും എഴുതുക. അപ്പോൾ അത് സെൻറ്റൻസിൻ്റെ ഉള്ളിൽ വന്നാലും, അതായത് ഒരു സെൻറ്റൻസിൻ്റെ ഫസ്റ്റോ മിഡിലോ ലാസ്റ്റോ വന്നാലും അത് ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഏതാണോ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയത് അതായിരിക്കും ആ സെൻറ്റൻസിലെ പ്രോപ്പർ നൗൺ. പിന്നെ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതൂല, പക്ഷേ സെൻറ്റൻസിൻ്റെ ആദ്യം വന്നാൽ എഴുതും. അപ്പോഴൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു പ്രത്യേക വ്യക്തിയെയോ സ്ഥലത്തെയോ സാധനങ്ങളെയോ ആണ് പ്രോപ്പർ നൗൺ എന്ന് പറയാം. അത് always capitalised in English, capital ലെറ്ററിലായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. A question നോക്കാം. Raju is playing in the garden. ഇതിൽ വേറൊന്നും ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയിട്ടില്ല. രാജു എന്നൊരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ രാജു തന്നെയായിരിക്കും ഉത്തരം. ഓപ്ഷൻസ് നോക്കാം. A garden, B Raju, C playing, D in. So the right answer is Raju. Answer is B Raju. B Panaji is a big city. Here Panaji എന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് സെൻറ്റൻസിൻ്റെ ഫസ്റ്റ് തന്നെയാണ്, ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്, ഒരു സ്ഥലമാണ്. നോക്കാം, ഓപ്ഷൻസ് നോക്കാം. Big city Panaji is. Option നോക്കിയാലും ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയത് ഏതാണെന്ന് നോക്കിയാലും മതി. സ്ഥലം ഏതാണ്? Panaji. So the right answer is Panaji. C Diwali is a festival of lights. Diwali ഒരു പ്രത്യേക ആഘോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. So options festival, B Diwali, C lights, D off. So the answer is Diwali. Option B Diwali. D he wrote a story in English. He wrote a story in English. A English, B story, C wrote, D he. Here കണ്ട ഇംഗ്ലീഷ് സെൻറ്റൻസിന് ലാസ്റ്റാണ്, പക്ഷേ എന്തെന്ന് ക്യാപിറ്റൽ ലെറ്റർ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷ് എന്നതൊരു സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. So the answer is English, option A.
Option A. E. I love to stay in Goa. I love to stay in Goa. ഇവിടെ ഗോവ എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നിട്ടുണ്ട്. പ്രോപ്പർ നൗണാണ്, ഒരു സ്ഥലത്തെക്കുറിച്ചാണ് അല്ലേ? Option A Goa, B stay, C love, D I. Goa. Stay എന്ന് പറഞ്ഞാൽ താമസിക്കുക, ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹം, ഐ എന്ന് പറഞ്ഞാൽ ഞാൻ. So the right answer is option A Goa.
A proper noun is a noun that determines the particular person, place, thing, object, organization or any idea which is shown or written in the sentence. Noun that determines a particular, ഒരു പ്രത്യേക വ്യക്തി, സ്ഥലം, വസ്തു, സാധനം, വസ്തു, organization or any idea which is shown or written in the sentence. അപ്പോൾ ഇതാണ് പ്രോപ്പർ നൗണിൻ്റെ ഒരു definition. Examples. Number 1, Mount Everest is the highest mountain in the world. Mount Everest is a pronoun. 2. Maya loves to swim early in the morning. Here Maya is the pronoun. 3. Miami is one of the lovely visiting cities to enjoy. Here Miami is the pronoun. 4. Robin is playing chess with his friend. Here Robin is the pronoun. 5. Kids like Oreo biscuits. Here Oreo is the pronoun. 6. She was born in January this year. Here January is the pronoun. Proper noun. 1. Alex is a very good player. Alex is the pronoun. Number 2. He was born in England. England is the pronoun. 3. Ricky is a good man. Ricky is the pronoun. 4. New York is a wonderful city. New York is the pronoun. 5. Amy is a pretty girl. Here Amy is the pronoun. Number 6. Akbar was a great king. Here Akbar is a pronoun.